ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് ഡിഷസാണ്. ഒന്ന് ചമ്മന്തിപ്പൊടി, മറ്റൊന്ന് ദോശപ്പൊടി. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ ഈ രണ്ട് ഡിഷും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് പ്രിപ്പറേഷൻ നേരത്തെ ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ ഇപ്പം രണ്ട് ഡിഷ് ചെയ്തെടുക്കാം. ഇത് കുറേ ദിവസം കേടുകൂടാതിരിക്കും. അതുപോലെ ചമ്മന്തിപ്പൊടി നമുക്ക് ചോറിൻ്റെ കൂടെ, കഞ്ഞിക്ക്, തൈര് സാദത്തിന്, പിന്നെ ദോശ, ഇഡ്ഡലി, അതിനെല്ലാത്തിനും തന്നെ സൈഡ് ഡിഷായി കഴിക്കാം. അതുപോലെ ദോശപ്പൊടി ദോശയ്ക്ക്, ഇഡ്ഡലിക്കൊക്കെ സൈഡ് ഡിഷായി കഴിക്കാം. അപ്പോൾ എളുപ്പത്തിലാണ് നമ്മൾ ഈ രണ്ട് ഡിഷും കൂടെ ഒന്നിച്ചാണ് ചെയ്തെടുക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ 3 ഓപ്ഷനുണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചമ്മന്തിപ്പൊടി റെഡിയാക്കാൻ പോവുകയാണ്. ഞാൻ പണ്ട് ചാനൽ തുടങ്ങിയ സമയത്ത് ഈ ചമ്മന്തിപ്പൊടി ഇട്ടിട്ടുണ്ട്. ചിലർക്കൊക്കെ ചമ്മന്തിപ്പൊടി ചെയ്യുമ്പോൾ നല്ല കളറിൽ, നല്ല ബ്ലാക്ക് കളറിൽ കിട്ടാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിന് ചില കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നല്ല വിളഞ്ഞ തേങ്ങ എടുക്കണം, മുറ്റിയ തേങ്ങ. അപ്പം വിളയാത്ത കുറച്ച് നല്ല വെള്ള കളറിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള തേങ്ങ അത് ചമ്മന്തിപ്പൊടിക്ക് എടുക്കാനേ പാടില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിലും നല്ല രീതിയിൽ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പറ്റും. കറിവേപ്പില അതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കിട്ടുമെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകി ഒരു പിടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വറുത്തെടുക്കണം. ഇതിൽ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒട്ടും എണ്ണമയമില്ലാത്ത തേങ്ങയാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എണ്ണ ഒന്നും തന്നെ ഒഴിച്ചു കൊടുത്തില്ല. അപ്പം നല്ല മയമുള്ള തേങ്ങയാണ്. കുറച്ച് മിക്സിയിൽ അടിച്ചെടുത്ത കുറച്ച് തേങ്ങ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഇത് മൊത്തം ചിരകണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. ഞാനതുകൊണ്ട് അപ്പോഴപ്പോഴും ചിരകി ഒരു ദിവസം ഒരു തേങ്ങയൊക്കെ ചിരകി ഇതുപോലെ കവറിലാക്കി ഫ്രീസറിൽ വയ്ക്കും. എന്നിട്ട് നമ്മളിത് ഉണ്ടാക്കുന്ന ദിവസം എല്ലാം കൂടെ ചേർത്ത് കുറച്ച് സമയം എടുത്ത് വെളിയിൽ വയ്ക്കുമ്പോൾ അത് റൂം ടെമ്പറേച്ചറിൽ വരും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വറുത്ത് എടുക്കാം.
അപ്പോൾ ഒറ്റ ദിവസം എല്ലാം ചെയ്യാനായി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് വീട്ടിലെ മറ്റ് ജോലികളും ഉണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് ചെയ്ത് ഒരു ദിവസം എടുത്ത് വറുക്കും. അപ്പോൾ ഇതൊരു മീഡിയം സൈസിലുള്ള ഒരു 4 തേങ്ങ വരെ ഉണ്ട്. ഇത് ഇത്രയും വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി മതി. ഇനി നമുക്കത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കണം. കരിയാതെ ശ്രദ്ധിക്കണം, അവസാനം കരിഞ്ഞു പോകും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കും. അപ്പോൾ ഈ ഒരു ചൂടിൽ തന്നെ നമുക്ക് ഈ പുളി ചേർത്ത് കൊടുക്കാം. കുരുവൊക്കെ മാറ്റി, കുരു അതിലുള്ള നാര് അതൊക്കെ മാറ്റിയതിന് ശേഷം പുളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി ഈ ഒരു ചൂടിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മുളക് പൊടി ചേർക്കാം. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരുപാട് എരിവ് വേണ്ട. അവസാനം വേണമെങ്കിൽ നമുക്ക് എരിവ് ആവശ്യത്തിനൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. തണുത്തതിന് ശേഷം ഈ പുളിയൊക്കെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ പൊളിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ജീരകം ചേർക്കാം. ഇനി ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ കായപ്പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പൊടിച്ച് എടുക്കാം. വെളുത്തുള്ളിയും ഒരു കുടം വെളുത്തുള്ളി നമുക്ക് തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അത് കുറച്ച് ചൂടോടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് കരുവേപ്പില കഴുകിയെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. ഇനി നമുക്കതിൽ ഒരു 3/4 കപ്പ് ഉഴുന്ന്, ഇപ്പോൾ കറുത്ത തോടുള്ള ഉഴുന്ന് വേണമെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ നമ്മൾ ഇഡലിക്കൊക്കെ ഇടുന്ന ആ ഒരു ഉഴുന്ന്, ഇപ്പോൾ ഉഴുന്നിൻ്റെ അതേ അളവിന് തോരപ്പരിപ്പ് അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചെണ്ണ, ഒരുപാട് വേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുക്കാം.
ഇപ്പം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. ഒരു 3/4 ടേബിൾ സ്പൂൺ. കുറച്ചൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം ചേർക്കാം. ഇനി ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഉപ്പ് ചേർക്കാം. ഇനി കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയിലിട്ട് പൊടിച്ച് എടുക്കാം. ഒന്ന് തണുത്തിട്ട് പൊടിച്ചെടുക്കാം. ഈ പൊടി നമുക്ക് ദോശപ്പൊടിയായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കഴിക്കുന്ന ആ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ കഴിക്കുന്ന ആ ഒരു പൊടിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ചമ്മന്തിപ്പൊടിയിൽ ചേർക്കാനും കൂടെയാണിത്. അപ്പോൾ രണ്ടിനും നമുക്ക് എടുക്കാം. ഇത് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 2-3 പ്രാവശ്യമായിട്ട് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ പൊടിക്കുമ്പോൾ കുറച്ച് എണ്ണമയം പോലെ തോന്നും. പക്ഷെ നമുക്ക് ഈ ഒരു പൊടി കൂടെ ആവശ്യത്തിന് ചേർക്കുമ്പോൾ ആ എണ്ണമയം മാറിക്കിട്ടും. ഇനി നല്ല ഡ്രൈ ആയിട്ടുള്ള ബോട്ടിലിൽ ഇട്ട് വെച്ചാൽ ഒരു 2-3 മാസമൊക്കെ ഒന്നും ചെയ്യാതെ നന്നായിട്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല ഉപകാരപ്രദമായ വീഡിയോസുമായി. Till then, bye bye, take care, thank you.